ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഇന്റേണൽ റോഡുകളുടെ നവീകരണത്തിന് പതിനാറ് കോടി പത്ത് ലക്ഷം രൂപ അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതായി മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമാണിത്. വളരെ പെട്ടെന്ന് തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. കൂടാതെ ചെറുതോണി ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരിട്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ മറ്റൊരു റോഡ് കൂടി നിർമ്മിക്കുന്നതിന് അഞ്ചു കോടി രൂപ അനുവദിക്കുന്നതിനുള്ള കാര്യം പരിഗണനയിലാണെന്നും മന്ത്രി പറഞ്ഞു.
ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ ഇൻറ്റേർണൽ റോഡുകളും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട് വരുന്ന കെട്ടുകൾ, മറ്റേ പിന്നെ വാളിൻ്റെ കെട്ടുകൾ, കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനാറ് കോടി പത്ത് ലക്ഷം രൂപയോളം മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. അതിൻ്റെ ഉത്തരവ് ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നു. അതായത് മെഡിക്കൽ കോളേജിൻ്റെ പ്രാഥമികമായി ചെയ്യേണ്ട അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ വലിയ മാറ്റങ്ങളൊക്കെ തുടക്കം കുറിക്കുക, അതാണ് കാണേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കെട്ടിട നിർമ്മാണങ്ങളോടൊപ്പം തന്നെ ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കെട്ടിടങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുക, അതിനാവശ്യമായ റിട്ടേണിങ് വാളുകൾ ക്ലിയറാക്കുക, അത്തരത്തിലുള്ള വർക്കുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ പതിനാറ് കോടി രൂപയിലധികം അനുവദിക്കുന്നത്. അത് വളരെ പെട്ടെന്ന് നിർമ്മാണം നടത്തി നമുക്ക് നല്ല മുഖമുള്ള നല്ല നിലയിൽ വരുംകാല ഭാവിയിൽ ആശ്രയിക്കാൻ കഴിയുന്നവർക്ക് കൂടുതൽ ആശ്വാസകരമായ നടപടി സ്വീകരിക്കാനാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ചെറുതോണി ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് വരാൻ വീണ്ടും ബസ്സിൽ വരുന്ന യാത്രക്കാർക്ക് റോഡിലിറങ്ങാതെ ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇൻറ്റേർണലായി തന്നെ മെഡിക്കൽ കോളേജിലേക്ക് വരാനുള്ള ഒരു റോഡും കൂടി തീർക്കാൻ അഞ്ച് കോടി രൂപയും കൂടി അടിയന്തരമായി അനുവദിക്കുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്.